നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Portugal ഇന്ന് ഹംഗറിക്കെതിരെ കളിക്കാനിറങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ കളിയിൽ Portugal ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ് നേടിയിട്ടുണ്ടായിരുന്നത് അയർലൻഡിനെതിരെ. അതുകൊണ്ട് തന്നെ ഈ കളിയിൽ കൂടുതൽ മികച്ച ഒരു വിജയം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എതിരാളികൾ ഹംഗറിയാണ്, കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല എന്നെല്ലാവർക്കും അറിയാം. അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നയാൾ Roberto Martinez ആണ്. അദ്ദേഹം പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് സബോസ്ലൈയെ പോലുള്ള ഒരു കളിക്കാരൻ. അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റി വളരെ മികച്ചതാണ്. ഹംഗറിക്ക് അദ്ദേഹം ഒരുപാട് ശക്തി പകരുന്നുണ്ട്. അത് സെറ്റ് പീസുകളിൽ മാത്രമല്ല, ഓപ്പൺ പ്ലേയിലും അങ്ങനെ തന്നെയാണ്. സോ ഒരുപാട് ഫ്രീഡമുള്ള സ്പേസ് നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്നൊരു താരമാണ് അദ്ദേഹം. അപ്പം തന്നെ ഞങ്ങൾ നല്ല രൂപത്തിൽ വർക്ക് ചെയ്യേണ്ടതുണ്ട്. സെറ്റ് പീസുകളിൽ മാത്രമല്ല, സെറ്റ് പീസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ കളി മൊത്തത്തിൽ ഹംഗറിക്കെതിരെ മികച്ച പ്രകടനം നടത്തിയേ പറ്റൂ എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. മാത്രമല്ല, ടീമിൽ വല്ല മാറ്റവും ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന് അതിന് കൃത്യമായിട്ട് മറുപടിയുണ്ട്. സ്റ്റാർട്ടിംഗ് ലെവലിൽ ചേഞ്ചസ് ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടീം വളരെ എനർജറ്റിക്കായിട്ട് കളിക്കളത്തിൽ ഇറങ്ങുക എന്നുള്ളതാണ്. എനർജിയും ക്ലാരിറ്റിയും ആ ഒരു നയൻറ്റി മിനിറ്റ്സ് ടീമിനുണ്ടാവണം. അത് സ്റ്റാർട്ടിംഗ് ഇലവൻ മാത്രമല്ല, നമ്മളിപ്പോൾ സ്റ്റാർട്ടിംഗ് ഇലവനിൽ മാറ്റമുണ്ടോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ ടീം മൊത്തത്തിൽ തുടക്കവും ഒടുക്കവും മികച്ച രൂപത്തിൽ കളി കൊണ്ടുപോകാൻ പറ്റണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എല്ലാ താരങ്ങളും കളിക്കാൻ സജ്ജരായിട്ടിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ Joao Felix, അദ്ദേഹവും ഇപ്പം ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. എല്ലാ പ്ലേയേഴ്സും ഇപ്പോൾ റെഡിയാണ്. ഇപ്പോൾ റാഫേൽ ലിയാവോയും ഗോൺസാലോ ഇനാസിയോയും മാത്രമാണ് നമ്മൾ കളിപ്പിക്കാതിരിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഇപ്പോൾ റെഡിയാണ്, സജ്ജരാണ്. നോർമലി സെക്കൻഡ് ഗെയിമുകളിൽ നമ്മൾ രണ്ടോ മൂന്നോ മാറ്റങ്ങളൊക്കെ സ്റ്റാർട്ടിങ് ലെവലിൽ നടത്താറുണ്ട്. സോ അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം എന്ന തരത്തിലാണ് കോച്ച് ഇന്നലെ സംസാരിച്ചത്. ഏതായാലും ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് പതിനഞ്ചിനാണ് ഈ കളി നടക്കുന്നത്. Portugal അവരുടെ ഗ്രൂപ്പ് എഫിൽ കളിച്ച മൂന്ന് കളികളും വിജയിച്ച് ഒമ്പത് പോയിൻറ്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഹംഗറി മൂന്ന് കളികളിൽ ഒന്ന് തോറ്റിട്ടുണ്ട്, ഒന്ന് ജയിച്ചു, ഒന്ന് സമനില, നാല് പോയിൻറ്റോടെ രണ്ടാമത് നിൽക്കുകയാണ്. Portugal ഏതാണ്ട് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ്റെ തൊട്ടരികിലാണ് എന്ന് പറയുന്നതാവും ശരി. ഇപ്പോൾ ആരൊക്കെയായിരിക്കും അവരുടെ പ്ലേയിങ് ഇലവനിൽ എന്ന ചോദ്യമുണ്ട്. ലഭ്യമാവുന്ന വിവരപ്രകാരം ഗോൾ കീപ്പറായിട്ട് ഡിയേഗോ കോസ്റ്റ, ഡിഫൻസിൽ ഡയസും വെയ്ഗയും, പിന്നെ ഇരു പാർശ്വങ്ങളിലായിട്ട് മെൻഡസും സെമെഡയും, മധ്യനിരയിൽ വിറ്റീഞ്ഞ, ബ്രൂണോ, റൂബൻ നെവസ്, മുന്നേറ്റത്തിൽ ഇപ്പം ട്രിങ്കാവോ ട്രിങ്കാവോ Cristiano, അതുപോലെ നെറ്റോ എന്നിവരെ ഇറക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും Portugal ഇൽ നിന്ന് മറ്റൊരു വിജയം കൂടി ആരാധകർ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ കളിയിൽ C R seven penalty miss ചെയ്തിരുന്നു. അത് ആരാധകർക്കൊരു സങ്കടമുണ്ടാക്കിയ കാര്യമാണ്. പക്ഷേ അതിനൊരു പരിഹാരം എന്ന രൂപത്തിൽ ഇന്ന് അദ്ദേഹത്തിൽ നിന്ന് ഗോളടി മേളം തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.